മനുഷ്യന് പൊതുവെ ഒരു ധാരണ ഉണ്ട്. നമ്മൾ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് എന്താണ് ദീന് എന്ന് ചോദിച്ചപ്പം ഏറ്റവും കൂടുതൽ പറഞ്ഞത് ആ ദീന് ഹുസ്നുൽ ഖുൽഖ് എന്നാണ്. ദീന് എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞു. ആ നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞ് രണ്ടു വട്ടം മൂന്ന് വട്ടം ചോദിച്ചപ്പോഴും അത് നല്ല സ്വഭാവം തന്നെയാണെന്ന് പറഞ്ഞു. മൂന്നാമത്തെ വട്ടം ചോദിച്ച് പിന്നെ മടങ്ങി പോകുന്ന സമയത്ത് റസൂൽ തിരിച്ചു വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഈ നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായിണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായിണോ ചോദിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു റസൂലായാലും മറുപടി റസൂലിന് അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ ദേഷ്യപ്പെടാതിരിക്കലാണ് ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറയുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ചില സംഗതികളൊക്കെ നടക്കുമ്പോൾ ആലോചിക്കാറുണ്ട്, ആളുകൾക്ക് നമുക്കൊരു പൊതുവേ ഒരു ഒരു മാന്യമായ സ്വഭാവമൊക്കെ ഉണ്ടാവും, ഒരു പൊതുവെ സ്വഭാവം ഉണ്ടാവും. പിന്നെ നമ്മൾ അടുത്ത നെഗറ്റീവ് നമ്മൾ തന്നെ പറയും, ഇന്ന ഈജ് ദേഷ്യം പിടിപ്പിച്ചാൽ വേണ്ടി നിൽക്കണ്ടട്ടോ, എൻ്റെ ഞാൻ ദേഷ്യം പിടിച്ച എൻ്റെ സ്വഭാവം മഹാ തറയിക്കാരെന്നൊക്കെ പറയാം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനേക്കാൾ തറായ ഒരു സ്വഭാവം എൻ്റെ ഉള്ളിലുണ്ട്, അത് ഇജ്ജ് കണ്ടിട്ടില്ല എന്നാണ്. ഇതിനേക്കാൾ തറായ ഒരു സ്വഭാവം എൻ്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ മറ്റൊരാളോട് പറയണേ, ഈ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നിൽക്കണ്ടട്ടോ, അതിൻ്റെ അർത്ഥം എന്താ? ഓൻ ചാവി ഷാട്ടാക്കിയാൽ നമ്മൾ ഷാട്ടാവുന്നുള്ളതാണ്. അപ്പം ജീവിതത്തിൽ നമ്മളെല്ലാവർക്കും കൊടുക്കേണ്ടത് സൗഹൃദവും സ്നേഹവും സാഹോദര്യവുമാണ്. അതിനു വേണ്ടിയിട്ട്.